പ്രിയപ്പെട്ടവരെ, ഫലസ്തീൻ ഇസ്രയേൽ സംഘർഷം അഞ്ചാമത്തെ മാസത്തിലേക്ക് കടന്നു. യാതൊരു സമാധാനവുമില്ലാതെ ഇപ്പോഴും അത് ശക്തമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇസ്രയേലിന് അതിശക്തമായ തിരിച്ചടി ഹമാസിന്റെയും അതുപോലെ തന്നെ ഫലസ്തീനിലെ പ്രതിരോധ സംഘങ്ങളിൽ നിന്നും ഓരോ ദിവസവും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഹയ്യ് സൈത്തൂനിൽ അൻപത്തി ഒന്ന് ഇസ്രയേൽ സൈനികരാണ് മരണപ്പെട്ടിരിക്കുന്നത്. മാത്രമല്ല, അതേ ദിവസം തന്നെ ഇസ്രയേൽ ലോകത്തിന് മുന്നിൽ അഹങ്കരിക്കാറുള്ള മെർക്കോവ എന്നറിയപ്പെടുന്ന ടാങ്ക്, ഈ ടാങ്ക് ഇനത്തിൽപ്പെട്ട പത്ത് എണ്ണമാണ് ഈ ഹമാസ് തകർത്തിരിക്കുന്നത് എന്ന് പറയുമ്പോൾ തിരിച്ചടി അതിശക്തമാണ് എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഇത്രയും അഞ്ചാമത്തെ മാസം ഒരു ചെറിയൊരു പ്രദേശത്തേക്ക് എല്ലാ ശക്തികളും ഉപയോഗിച്ച് ഇസ്രയേൽ കടന്നു ചെന്നിട്ട് ഇന്നും അതിശക്തമായ തിരിച്ചടി നേരിട്ടുകൊണ്ടിരിക്കുന്നു. പത്ത് ടാങ്കുകൾ ഒരു ദിവസം തകർക്കുന്നു. അതുപോലെ തന്നെ അധിനിവേശ ഫലസ്തീനിന്റെ ഭാഗത്തേക്ക് ഫലസ്തീനിലെ ഗസയിൽ നിന്നും മിസൈലുകൾ ധാരാളം ചീറിപ്പാഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെയുള്ളൊരു സാഹചര്യം എന്ന് പറയുമ്പോൾ ഇസ്രയേലിന് ഗസയിൽ ഇതുവരെ ഹമാസുമായിട്ടുള്ള യുദ്ധത്തിൽ ഒന്നും ചെയ്യാൻ സാധിച്ചിട്ടില്ല എന്ന കാര്യം വ്യക്തമാണ്. അതേസമയത്ത് മറ്റൊരു ഭാഗത്ത് അമേരിക്കയും ബ്രിട്ടനും അതിശക്തമായ തിരിച്ചടി ഹൂത്തികളിൽ നിന്നും നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഹൂത്തികൾക്ക് നേരെ ധാരാളം മിസൈൽ ആക്രമണങ്ങൾ അമേരിക്കയും ബ്രിട്ടനും നടത്തിയിട്ടുണ്ട്. പക്ഷെ അതൊന്നും തന്നെ ഹൂത്തികളുടെ ശക്തി ക്ഷയിപ്പിക്കാൻ പര്യാപ്തമായിരുന്നില്ല. ഇതിലെല്ലാം അമേരിക്ക പൂർണ്ണമായും പരാജയം തന്നെയാണ് എന്ന് ഇപ്പോഴുള്ള ഹൂത്തികളുടെ ആക്രമണങ്ങളിൽ നിന്ന് വ്യക്തമാണ്. കഴിഞ്ഞ ദിവസം ഐലാൻഡർ എന്നറിയപ്പെടുന്ന ബ്രിട്ടന്റെ കപ്പൽ കരിച്ചു കളഞ്ഞിരിക്കുകയാണ്. അതുപോലെ അമേരിക്കയുടെ ഡിസ്ട്രോയറിന് നേരെ ആക്രമണം ഉണ്ടായിരിക്കുകയാണ്. അതേസമയം ഹൂത്തികളുടെ ആക്രമണത്തിൽ ബ്രിട്ടന് മാത്രം ഏഴോളം, ഒരു യുദ്ധക്കപ്പലടക്കം ഏഴോളം കപ്പലുകളാണ് ഭാഗികമായോ പൂർണ്ണമായോ നശിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. അതായത് അമേരിക്ക ഹൂത്തികൾക്കെതിരെയുള്ള സൈനിക ആക്രമണത്തിന് വേണ്ടി സഖ്യം വിളിച്ചു ചേർക്കുമ്പോൾ ബ്രിട്ടൻ ആ ഒരു സഖ്യത്തിൽ ചേരാൻ തയ്യാറാവുകയാണ്. മറ്റു പല രാഷ്ട്രങ്ങളും അതിൽ നിന്ന് പിൻവാങ്ങുകയാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവരുടെ കപ്പലുകൾ സേഫായി. അതേസമയത്ത് ബ്രിട്ടൻ അതിലൂടെ വന്നിരിക്കുന്ന നഷ്ടം ചെറുതൊന്നുമല്ല. കഴിഞ്ഞ ദിവസം വളരെ പ്രധാനപ്പെട്ട ഐലാൻഡർ എന്നറിയപ്പെടുന്ന കപ്പലാണ് ബ്രിട്ടന് നഷ്ടപ്പെട്ടിരിക്കുന്നത്. നെതർലാൻഡിൽ നിന്നും ഈജിപ്തിലേക്ക് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന, ചെങ്കടൽ വഴി യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ബ്രിട്ടന്റെ കപ്പലാണ് കഴിഞ്ഞ ദിവസം തകർക്കപ്പെട്ടിരിക്കുന്നത്. അതുപോലെ അമേരിക്കയുടെയും പല കപ്പലുകളും ഭാഗികമായോ പൂർണ്ണമായോ നശിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ചില കപ്പലുകൾക്ക് നേരെ ആക്രമണം ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസവും അമേരിക്കയുടെ യുദ്ധക്കപ്പലിന് നേരെ ഡ്രോണുകളും അതുപോലെ തന്നെ ബാലിസ്റ്റിക് മിസൈലുകളും ഉപയോഗിച്ച് ആക്രമണം നടന്നിട്ടുണ്ട്. അതോടൊപ്പം കഴിഞ്ഞ ദിവസം ഇസ്രയേലിന്റെ വളരെ പ്രധാനപ്പെട്ട ഈലാത്ത് എന്നറിയപ്പെടുന്ന തുറമുഖം, ഈ തുറമുഖത്തിലേക്ക് ഹൂത്തികൾ തന്നെ ധാരാളം മിസൈലുകൾ തൊടുത്തുവിടുകയും അത് വളരെ കൃത്യമായി ലക്ഷ്യത്തിൽ പതിച്ചു എന്ന് അവർ അവകാശപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഇനി വടക്കൻ ഇസ്രയേലിലേക്ക് പോവുകയാണെങ്കിൽ ലബനാന്റെ ഭാഗത്ത് തിരിച്ചടിയോട് തിരിച്ചടിയാണ് ഇസ്രയേൽ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. എത്രത്തോളം എന്ന് പറഞ്ഞാൽ അവിടെയുള്ള ഇസ്രയേലിന്റെ വളരെ പ്രധാനപ്പെട്ട മിലിറ്ററി ബേസുകൾ, അതുപോലെ ആണവ കേന്ദ്രങ്ങൾ, ഇതിനൊക്കെ നേരെയാണ് ഇപ്പോൾ ഹിസ്ബുള്ള ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇസ്രയേലിന്റെ ആണവ സ്റ്റോറേജുകളിൽ വരെ ആക്രമണം, മിസൈൽ ആക്രമണം ഉണ്ടായി എന്നതാണ് ഇവിടെ എടുത്തു പറയേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യം. അതോടൊപ്പം തന്നെ ഈ കഴിഞ്ഞ ദിവസം വരുന്ന വളരെ പ്രധാനപ്പെട്ട വാർത്ത, ഇസ്രയേലിന്റെ ആണവോർജം ഉൽപ്പാദിപ്പിക്കാനുള്ള കഴിവ് നാൽപ്പത് ശതമാനം കുറഞ്ഞിരിക്കുന്നു എന്നാണ്, യുദ്ധം മുഖേന നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ഏതെങ്കിലും നിലയിൽ ഹമാസുമായുള്ള ഈ ഒരു ഏറ്റുമുട്ടലിൽ ഹമാസിന്റെ ആളുകളെ പിടികൂടാനോ അല്ലെങ്കിൽ അവരുടെ തന്നെ തടവുകാരെ പിടികൂടാനോ ഇസ്രയേലിന് സാധിക്കുന്നില്ല. എന്നാൽ ഈ തിരിച്ചടികൾക്കെല്ലാം ഇസ്രയേൽ പകരമാക്കുന്നത് അവിടെയുള്ള സാധാരണക്കാരായ ആയുധമില്ലാത്ത സിവിലിയന്മാരായ ആളുകൾക്ക് മുന്നിലാണ്. ചെറിയ പിഞ്ചു കുട്ടികളോടാണ് ഇസ്രയേൽ യുദ്ധം ചെയ്യുന്നത്. ഹമാസിന്റെ പോരാളികൾ അതിശക്തമായ ആയുധം ഉപയോഗിച്ച് ഇസ്രയേൽ പട്ടാളക്കാരെ കൊന്നൊടുക്കുകയും അവർക്കെതിരെ തിരിച്ചടി നടത്തുകയും പ്രതിരോധിക്കുകയും ചെയ്യുമ്പോൾ അതിനെ നേരിടാൻ കഴിയാത്ത ഇസ്രയേൽ ചെയ്യുന്നത് പാവപ്പെട്ട രണ്ട് വയസ്സായ മൂന്ന് വയസ്സായ കുട്ടികളെയാണ് ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ കൈകളിൽ ആയുധങ്ങളില്ല, അവർ യുദ്ധം എന്തെന്ന് അറിയില്ല. അങ്ങനെയുള്ള ആളുകളോടാണ് ഇവർ യുദ്ധം നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ നോക്കൂ, ഇന്ന് ഈ ഫലസ്തീനിൽ നിന്ന് വന്ന ഒരു സഹോദരിയുടെ ഒരു ശബ്ദമാണ് നിങ്ങൾ കേൾക്കുന്നത്.
أسوي؟ لقيت مكاتب مية شيكل، طب جوزي بقعد الشهر لما تعدى على ال مية شيكل، حسبي الله عليهم. هذول الأطفال إيش ذنبهم يعني؟
ഇതിന്റെ ബാക്കി കുറച്ച് ഭാഗവും കൂടെയുണ്ട്, ഞാൻ അതിന്റെ ആശയം പറയുകയാണ്. ഇസ്രയേലിന്റെ വ്യോമാക്രമണത്തിൽ നിന്ന് എൻ്റെ കുഞ്ഞും ഞാനും രക്ഷപ്പെട്ടു. പക്ഷെ ഈ കുഞ്ഞിന് എനിക്ക് ഭക്ഷണം കൊടുക്കാൻ എങ്ങനെ സാധിക്കും? കാരണം ഈ കുട്ടി ഈ കുട്ടി പാല് കുടിക്കേണ്ട കുഞ്ഞാണ്, പക്ഷെ പാലില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കാലിത്തീറ്റകളെങ്കിലും ഉപയോഗിച്ച് റൊട്ടിയോ എന്തെങ്കിലും ഉണ്ടാക്കി ഞങ്ങൾക്ക് ഭക്ഷണം കഴിക്കാം. പക്ഷെ ഈ ചെറിയ കുഞ്ഞിന് അത് കൊടുക്കാൻ കഴിയില്ലല്ലോ, അവർക്ക് പാല് വേണം. ഇസ്രയേലിന്റെ നൂറ് നാണയം വേണം. എൻ്റെ ഭർത്താവിന് എൻ്റെ ഭർത്താവ് ഈ ഒരു മാസം പോലും അത്ര രൂപ കണ്ടിട്ടുണ്ടാവുകയില്ല. എങ്ങനെ ഈ കുട്ടികളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് പറഞ്ഞ് പൊട്ടിക്കരയുകയാണ്. ഇത് ഒരു സഹോദരിയാണെങ്കിൽ ഫലസ്തീനിൽ നിന്ന് ഗസയിൽ നിന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് സമാനമായ സാഹചര്യമാണ്. റോഡുകളിൽ ആളുകൾ പട്ടിണി മൂലം മരണപ്പെടുകയാണ്, തണുപ്പ് കാരണം മരണപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഒരു മാനുഷിക ദുരന്തമാണ് ഫലസ്തീനിലെ ഗസയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ലോകത്തെ രാഷ്ട്രങ്ങളെല്ലാം ഒറ്റക്കെട്ടായിക്കൊണ്ട് അന്താരാഷ്ട്ര കോടതിയിൽ ഇസ്രയേലിന്റെ ഈ ചെയ്തികൾക്കെതിരെ രംഗത്ത് വരുന്നത്. സെക്യൂരിറ്റി കൗൺസിലിൽ ലോകത്തെ മുഴുവൻ രാഷ്ട്രങ്ങളും അതേ നിലപാടിൽ ഉറച്ചു നിന്നുകൊണ്ട് ഇസ്രയേലിനെതിരെ രംഗത്ത് വരുന്നത്. അതേസമയത്ത് ലോകത്ത് സമാധാനം സ്ഥാപിക്കാനെന്ന പച്ചക്കള്ളം പറഞ്ഞു വരുന്ന ആട്ടിൻ തോലണിഞ്ഞ ചെന്നായയുടെ കൈകളാണ് രക്ത കൈകളായി സെക്യൂരിറ്റി കൗൺസിലിൽ ഉയർന്നു നിന്നത്. ഏക രാഷ്ട്രം, അതായത് ഈ ഒരു തീരുമാനത്തെ എല്ലാ രാഷ്ട്രങ്ങളും അംഗീകരിച്ച് യുദ്ധം നിർത്തണമെന്ന് ആവശ്യപ്പെടുമ്പോൾ നിർത്തരുത് എന്ന് പറഞ്ഞ ഒരൊറ്റ കൈ അമേരിക്കയുടേതാണെന്ന് പറയുമ്പോൾ എത്രമാത്രം വലിയ ഭീകരതയാണ് ഇവരൊക്കെ പ്രോത്സാഹിപ്പിച്ചു കൊണ്ടിരിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അന്താരാഷ്ട്ര തലങ്ങളിൽ ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ ഹിറ്റ്ലറിനെക്കാൾ കടുത്ത ഭീകരതയാണ് ഇപ്പോൾ നെതന്യാഹു നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന കാര്യം വളരെ നഗ്ന സത്യമായി ഇപ്പോൾ ലോകം അവതരിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു മാനുഷിക ദുരന്തം എത്ര കാലം ലോകജനത്തിന് കണ്ടു നിൽക്കാൻ കഴിയുമെന്നതാണ് ഇപ്പോൾ നാം ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്.